പഠിക്കാനൊക്കെ ഇരിക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു തോട്ടാണ്, ഷോ എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ക്രിക്കറ്റ് കാണാൻ പറ്റുന്നില്ല, എനിക്ക് സിനിമ കാണാനായിട്ട് പറ്റുന്നില്ല, എനിക്ക് എവിടെയും പോകാനായിട്ട് പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെ പല ചിന്തകളുണ്ടാവും. ഞാൻ എന്തിനാ ഇങ്ങനെ ഇരുന്ന് പഠിക്കേണ്ടത്, എൻ്റെ ലൈഫെല്ലാം പോവുകയാണല്ലേ, എപ്പോഴും പഠിക്ക് പഠിക്കുന്നു മാത്രമേ എൻ്റെ അച്ഛനും അമ്മയ്ക്കും പറയാനുള്ളൂ. ഇത് മിക്ക കുട്ടികളുടെയും മനസ്സിൽ ഇങ്ങനെ വരുന്ന കുറച്ച് ഡയലോഗുകളാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കൂട്ടുകാരെ, ഉറപ്പായിട്ടും പഠിക്കേണ്ട സമയത്ത് പഠിച്ചാൽ അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഭാവിയിലുണ്ടാവും. നിങ്ങൾ ആ സമയത്ത് പഠിക്കുക. പഠിക്കേണ്ട സമയത്ത് പഠിക്കാതെ കളിച്ച് നടന്നു കഴിഞ്ഞാൽ പിന്നെ ഉള്ള ജീവിതം വളരെ ബുദ്ധിമുട്ടുള്ളൊരു ജീവിതമായി മാറും. അതേ സമയത്ത് പഠിക്കേണ്ട സമയത്ത് കറക്റ്റായിട്ട് പഠിക്കുകയും നല്ല മാർക്ക് നേടി നല്ലൊരു ജോലി നേടാനായിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ വരുന്ന ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ആസ്വാദകരമായിരിക്കും, നിങ്ങളുടെ കൺട്രോളിലായിരിക്കും ആ ജീവിതം. നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അതിനുശേഷം ആസ്വദിക്കാനായിട്ടൊക്കെ പറ്റും ജീവിതം. കാരണം ലോകം വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല. അപ്പോഴും സിനിമ ഉണ്ടാവും, അപ്പോഴും ക്രിക്കറ്റ് കളിക്കാം, അപ്പോഴും നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാം. പഠിക്കേണ്ട സമയത്ത് പഠിക്കുക തന്നെ ചെയ്യണം. ഇടയ്ക്കൊരു മടി വരുന്നുണ്ടെങ്കിൽ ഇതൊന്ന് കേട്ട് നോക്കുക. ചില ആളുകൾക്കെങ്കിലും ഇത് ഉപകാരപ്പെടും. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.